വിഷമി തോന്നുന്നു ഫാമിലി പിന്നെ ആയി ഒന്നര മാസമായി സിക്സ് ഡേയ്സ് നമ്മുടെ എല്ലാവരും പിന്നെ പെട്ടെന്ന് കാരണം ആരോ പഠിച്ചിട്ടില്ല ഞാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട് കുറച്ച് ബാക്കി എല്ലാവർക്കും ലൈക്ക് നോ ജാനും ഞാനും പോയില്ല ഞാനും പോയില്ല അപ്പം എൻ്റെ പെട്ടെന്ന് ലാസ്റ്റ് എനിക്ക് കിട്ടിട്ട് എനിക്ക് എനിക്ക് ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല എൻസിപ്പ കരണ്ട ടൈമിൽ എനിക്ക് ഞാൻ അഭിസരിച്ച് എൻസിപ്പ പോണ്ടേ പിന്നെ ഞാൻ എൻ്റെ ലൈറ്റ് നോക്കി ഓ യിപ്പോരി ഫാമിലെ പോലെയോ മിസ് ജിന് എന്റെ സ്വന്തം ചെറ്റിന്റെ ആ വീട്ടിലാളൊക്കെ ചെറിയ ദൃശ്യമാണ് അതൊക്കെ ബാങ്കുകളും ഈ പോകുന്നേരം പ്രതീക്ഷ ഒന്നും ഈ ഫോർട്ടി ഡേയ്സ് അവിടെ നിൽക്കാൻ ഇല്ല അഞ്ച് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതാണോ എന്താണ് ജാൻമണി എന്ന ഒരു വ്യക്തിക്ക് അവിടെ ബിഗ് ബോസിന് ശേഷം വന്നൊരു മാറ്റുന്നത് അതൊക്കെ പറയാം എനിക്ക് കുറെ പ്രോട്ടോക്കോൾ ഉണ്ടോ അറിയാം സോ അവിടെ ഇൻഡിവിജ്വലി ഞാൻ ഇൻ്റർവ്യൂ കഴിയാം മനോക്കിയ കാര്യം ഇപ്പോൾ കുറെ കാര്യം കൂടി എനിക്ക് വേണ്ടി ഇതാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് മാറി ആക്ച്വലി ഈവനിങ് ഫ്ലൈറ്റ് ഉണ്ട് പിന്നെ മോർണിംഗ് ആയിട്ട് ആയിട്ട് അതെ കാരണം അവിടെ എനിക്ക് എനിക്ക് പറ്റില്ല എനിക്ക് ഇവിടെ വേറെ ഫീസ് ഫീസൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഞാൻ എൻ്റെ എനിക്ക് ദേഷ്യം പറഞ്ഞാൽ ബാങ്ക് ദേഷ്യം വരും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ബാങ്കിലെ സ്നേഹിക്കുന്നു എനിക്ക് തോന്നി അത്ര ദിവസം ഞാൻ ഉണ്ടായി ഗോഡ് ഗ്രേസ് ഞാൻ ഭയങ്കര ജന്മനായിട്ട് അവര് എല്ലാവരുടെയും കൂടെ സ്നേഹമായിട്ട് പെരുന്നാണ് എനിക്ക് തോന്നിട്ടുണ്ട് അത് പറഞ്ഞ ടൈമിൽ നമുക്ക് അറിയില്ലല്ലോ ദേഷ്യം ദേഷ്യം കുടിക്കില്ല നമുക്ക് എന്നൊക്കെ പറയാൻ അങ്ങനെയാണോ വേറെ ഒന്നുമില്ല ആ ടൈമിൽ മാത്രം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞ പക്ഷെ അതെ എങ്ങനെ കണിച്ച ഞാനിപ്പോൾ കണ്ടിട്ടില്ല ഈ നോറയൊക്കെ നോറയുടെ കാലുടിക്കണം ശബ്ദം പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊക്കെ ശരി ഒന്നുമില്ല പഴനും എനിക്ക് കാരണം അതൊക്കെ ഞാനിപ്പോ പഴമില്ല ഞാൻ ആളൊക്കെ ഹാർട്ടിന് വേണ്ടിയല്ല എനിക്ക് രീതിയിലേക്ക് ഞാൻ എനിക്ക് നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ അതെ അതെ എന്താണ് എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയും എനിക്ക് പഴയ ആക്കിയല്ലേ അതൊക്കെ അവിടെ നിന്നാണ് പ്രണയമൊക്കെ ഉണ്ടായെന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ കാര്യം പറയത്തില്ലോ എന്റെ എന്തെങ്കിലും എന്റെ റോങ് ലൈക്ക് ഡിസിഷനില്ല എന്റെ കമ്മ്യൂണിറ്റിക്ക് ബാക്കി ആയിട്ട് കോമഡി ഉണ്ട് അതൊരു സീരിയസ് ഇഷ്യൂ ഇഷ്യൂട്ടെന്നാണ് അത് നല്ല കോമഡി ഉണ്ടായി അതാ ഞാൻ ജമുന സിസി സംസാരിക്കുന്ന ഒരു കോമഡി സാധനം വേറെ ഒരു ആള് അതെ അതെ ഇപ്പം നിങ്ങളുടെ കമ്മ്യൂണിറ്റിന്നുള്ളവർ തന്നെ അതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചൊക്കെ രംഗത്ത് വന്നു അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് മാറും എനിക്ക് അറിയത്തില്ല കാരണം മനസ്സിലാക്ക എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും കാരണം അത് അത് വേറെ കാര്യത്തില് നമ്മളെ സംസാരിക്കുന്ന ഒരു വാക്കന് വേറെ രീതിയിലേക്ക് എങ്ങനെയാ പോയി അതെനിക്ക് അറിയത്തില്ല ഇൻഡിവിജ്വലി ഞാൻ ഇന്റർവ്യൂ കാണാം അത് പുറത്തിറങ്ങിയിട്ട് ഈ കമ്മ്യൂണിറ്റിന്നുള്ള ആൾക്കാര് വിളിക്കുന്നോ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ എങ്ങനെ പെർഫോമൻസിന്റെ വിലയിരുത്തി വിളിക്കുകയും അങ്ങനെ ചെയ്തിരുന്നു അല്ല ഞാൻ എന്റെ ഫോണിൽ എനിക്ക് മോർണിംഗ് എയർപോർട്ടിലേക്ക് ഇട്ടിട്ടുള്ളൂ ഞാൻ ആരൊക്കെ വിളിച്ചിട്ടില്ല പോവാൽ മീഡിയ ഇല്ല ഞാൻ ഒന്നും അപ്പം ചെയ്തിട്ടില്ല പോയിട്ട് കാരണം ഞാൻ അത്രയും സോഷ്യൽ മീഡിയ ആൾക്കാരല്ല എനിക്ക് എനിക്കൊന്നും അറിയില്ല പ്ലാനുകളൊക്കെ എന്താണ് ഇനി ഇനി തീരാൻ ദിവസം ഉണ്ട് തിരിച്ചു എനിക്ക് ആണോ എത്ര ആഗ്രഹമാണ് പോകുന്ന ആഗ്രഹം ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ നമുക്ക് അങ്ങനെ തോന്നും എന്തെങ്കിലും കഴിഞ്ഞിട്ട് മനസ്സിലാവും സ്നേഹം അതാണ് പറയാൻ പറ്റില്ല എനിക്ക് വന്നിട്ട് ആൾക്കാരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ അതുകൊണ്ടോ അത് ഓരോ ആളെയൊന്നും ചോദിച്ചിട്ടില്ല അത്ര ഇവിടെ പൊളിച്ച ദിവസം ഞാനുണ്ടേ അല്ലേ ഇത്തരം ഷോകളൊക്കെ നിങ്ങളെ പോലുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ബെനിഫിറ്റ് ആണ് ഗുണം ചെയ്യുന്നതാണ് എന്താണ് കഴിഞ്ഞ പ്രാവശ്യം ആ ഞാൻ ആക്ച്വലി ഞാൻ ജർമി ആയിട്ട് പോയിട്ടുണ്ട് ഞാൻ പാർട്ട് ഓഫ് കമ്മ്യൂണിറ്റിയിലാണ് പക്ഷേ കമ്മ്യൂണി കമ്മ്യൂണിറ്റിക്ക് സീറ്റാക്കണ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആക്കണ വേണ്ടി പറഞ്ഞെങ്കിൽ എൻ്റെ കൺട്രിബ്യൂഷൻ ഭയങ്കര കുറവാണ് പക്ഷേ യെസ് എന്നെ കണ്ടിട്ട് കുറേ ആൾക്കാർ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വളരെ ഹാപ്പിയാണ് എന്റെ കമ്പനിയിലേക്ക് എന്താണ് ഇവഡിയാവും യുവതിയാവും എന്തെങ്കിലും ഹാർഡ് സൈനോണ്ടെങ്കിലും ഈ ഇവിടെ